29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ സുരക്ഷയും അന്തസ്സും ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ന് ഈ തിരി തെളിയുമ്പോൾ നമുക്ക് കൂട്ടായുള്ളത്. The International Film Festival of Kerala 2024 is being inaugurated by the Honorable Chief Minister of Kerala, Shri Pinarayi Vijayan, in the presence of dignitaries on stage, including our chief guest, Ms. Shabana Azmi.
പുരോഗമനോന്മുഖമായി മാറിയവയുണ്ട്, പ്രതിലോമകരമായ മാറ്റങ്ങൾക്ക് വിധേയമായവുമുണ്ട്. Kerala ത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെക്കുറിച്ച് പരിശോധന നടത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയുണ്ട്. രാഷ്ട്രീയ ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലായാലും ഉൾക്കാമ്പിൻ്റെ കാര്യത്തിലായാലും ഈ മേള ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണത്. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രാഷ്ട്രീയ ഉള്ളടക്കമുള്ള മേളയായി IFFK അറിയപ്പെടുന്നു എന്നത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്.
ചലച്ചിത്ര പ്രതിഭ ഷബാന ആസ്മി മുഖ്യ അതിഥിയായ ചടങ്ങിൽ ഹോങ്കോങ്ങിൽ നിന്നുള്ള സംവിധായിക ആൻ ഹുയി മുഖ്യമന്ത്രിയിൽ നിന്നും ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ഏറ്റുവാങ്ങി. IFFKയുടെ രണ്ടാം ദിനമായ ഇന്ന് 67 സിനിമകളാണ് പ്രദർശിപ്പിക്കുക. ഹോമേജ് വിഭാഗത്തിൽ എം മോഹൻ സംവിധാനം ചെയ്ത രചന, ഉൽപ്പലേന്ദു ചക്രബർത്തി സംവിധാനം ചെയ്ത ചോഖ്, സെന്റണിയൽ ട്രിബ്യൂട്ട് വിഭാഗത്തിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത മൂലധനം എന്നിവ ഇന്ന് പ്രദർശിപ്പിക്കും. അപ്പുറം, ലിൻഡ, ഡെസേർട്ട് ഓഫ് നമീബിയ, എമിലിയ പെരേസ് തുടങ്ങിയവയും ഇന്ന് പ്രദർശിപ്പിക്കുന്ന ശ്രദ്ധേയ ചിത്രങ്ങളാണ്.